ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ഗീതുവിൻ്റെയും രഞ്ജുവിൻ്റെയും രേഖയുടെയും ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോവുമായിരിക്കും. അങ്ങനെ അവിടുന്ന് സ്കാനിങ്ങിനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും ഒക്കെ അവരിങ്ങനെ പറയുമ്പോൾ എല്ലാവരുടെ കാര്യത്തിനും വേണ്ടി ഗോവിന്ദ് നെട്ടോട്ടം ഓടുമായിരിക്കും ചെയ്യുന്നത്. ആകെ ക്ഷീണിക്കുകയായിരിക്കും. എല്ലാവരെയും കൊണ്ട് വെള്ളം കുടിപ്പിക്കാനും ലബോറട്ടറിയിലേക്ക് കയറിയിട്ടും അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ കയറ്റിയിട്ടും ഒക്കെ അങ്ങോട്ട് മടുക്കുകയായിരിക്കും നമ്മുടെ ഗോവിന്ദിന്. അപ്പോൾ ഗീതു ആണെങ്കിൽ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുന്നുണ്ടാവും. ആ സമയത്തായിരിക്കും ഗോവിന്ദിന് ഫോൺ വരുന്നത്, ധ്യാന് ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള രീതിക്ക്. അപ്പോൾ ഗീതുവിൻ്റെ അടുത്ത് കാര്യം ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അവൻ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് സമ്മതിക്കില്ലല്ലോ അവിടുത്തെ സി ഇ ആണെങ്കിൽ, അത് അവർക്ക് നഷ്ടമല്ലേ, അവനാണെങ്കിൽ ഇപ്പോൾ പോയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തർക്കത്തിൽ ധ്യാന ആ സി ഒനെ പിടിച്ച് അടിച്ചു, എന്നിട്ട് പിന്നെ ആ പ്രശ്നമായിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ഗീതു ആണെങ്കിലും പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ ഫ്രണ്ടല്ലേ സി ഒ, അപ്പോൾ സംസാരിച്ച് ശരിയാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട്, അവിടുത്തെ ആളായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല, എന്തായാലും ഒന്ന് നമുക്ക് എന്തെങ്കിലും ശ്രമിച്ചു നോക്കാം, എന്തായാലും രഞ്ജുവിൻ്റെ അടുത്ത് ഈ കാര്യം പറയണ്ട, അവൾക്കത് കേട്ട് കഴിഞ്ഞാൽ സങ്കടമാവും, പിന്നെ അത് കുഞ്ഞിനെ ബാധിക്കും, അതുപോലെ നിൻ്റെ പാട്ടുകാരി ഫ്രണ്ട് ഉണ്ടല്ലോ അവരുടെ അടുത്തും പറയണ്ട, അവർക്ക് എന്തൊക്കെ അസുഖമുണ്ട് എന്നൊക്കെയാണ് കേട്ടത്, അതുകൊണ്ട് അവരോടും പറയണ്ട എന്നൊക്കെ പറയുമ്പോൾ ഗീതു ആണെങ്കിലും ഒന്ന് ചിരിക്കുന്നുണ്ടാവും, കാരണം സ്നേഹമുള്ളതുകൊണ്ടല്ലോ അങ്ങനെയൊക്കെ പറയുന്നത്. ഇന്നത്തെ വിശേഷം ഫുള്ള് ഹോസ്പിറ്റലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.